ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഞാനിവിടെ ഇതുപോലൊരു പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നമ്മുടെ ചീർപ്പുണ്ടല്ലോ, ചീർപ്പ് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. അത് ഈ ഇതുപോലെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിന് ശരിക്കും ഈ ചീർപ്പിൻ്റെ കറക്റ്റ് അളവിൽ വെച്ച് തന്നെ നമ്മളിതിനൊന്ന് ഇതുപോലൊന്ന് മടക്കി മടക്കി കൊടുക്കുക കേട്ടോ. ഇതേപോലെ നല്ല ടൈറ്റായി തന്നെ മടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലൂസാവാത്ത രീതിയിൽ അങ്ങനെ ആക്കിയിട്ട് നമ്മൾ അതിൻ്റെ ഒരറ്റം നമ്മളിതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അവിടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. കുറച്ച് നല്ല ടൈറ്റായി തന്നെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് വശത്ത് നമ്മൾ ഈ ഒരു രീതിയിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ ന്യൂസ് പേപ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ന്യൂസ് പേപ്പറൊക്കെ അങ്ങനെ, അതായത് മൂന്ന് ലെയറായിട്ടൊക്കെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മളിതുപോലെ ചീർപ്പ് വെച്ച് കൊടുക്കാൻ. അപ്പോൾ അത് ഞാനൊരു ഫോട്ടോസ്റ്റാറ്റ് പേപ്പറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പേപ്പർ കുറച്ച് നല്ല കട്ടി ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആ മുടിയൊക്കെ ആ ചീകി ഒതുക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മൾ കുറച്ച് വാസ്ലൈൻ ഉണ്ടെങ്കിൽ വാസ്ലൈൻ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ വാസ്ലൈൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സൈഡ് കുറച്ചിങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള വാസ്ലൈനൊക്കെ എന്തായാലും ഉണ്ടാവും. ഇതുപോലെ വലിയ ബോക്സൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് നമ്മളൊരു വർഷത്തിൻ്റെ ഉള്ളിലൊന്നും ഫുള്ളായിട്ട് നമ്മൾ യൂസ് ചെയ്യില്ല. കുറച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് നമുക്ക് സ്കിന്നിനൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുന്ന വാസ്ലൈനൊക്കെ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ വാതിലാണെങ്കിലും നമ്മുടെ ജനലിലൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒരു സൈഡ് ഉണ്ടാവുമല്ലോ, ഇതുപോലെ ആ കൊത്തുപണി ചെയ്തിരിക്കുന്ന ആ ഒരു പോർഷനിൽ നമ്മളിതുപോലെ നല്ല രീതിയിൽ അഴുക്കാണെങ്കിലും അതിൻ്റെ ആ ഒരു പോളിഷൊക്കെ പോയിട്ട് വല്ലാതായിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഈ ഒരു രീതിയിലാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നല്ല ഷൈനിങ് ആയിരിക്കും. നമ്മൾ പോളിഷൊക്കെ ചെയ്യുന്ന പോലെ വാതിലിലൊക്കെ വുഡ് പോളിഷ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് പോളിഷായി കിട്ടുകയും ചെയ്യും. അവിടെയൊക്കെ വല്ല പൊടിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വൃത്തികേടുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല പോലെ തന്നെ വൃത്തിയാക്കാനും ഒക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാനത് ആദ്യം അഴിക്കുന്നുണ്ട് കേട്ടോ. അഴിച്ചിട്ട് നമ്മുടെ ഈ ഒരു യൂസ് ചെയ്യുന്ന ഒരു ഈ ഒരു ചീർപ്പിൽ നല്ല രീതിക്ക് തന്നെ അഴുക്കുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു അഴുക്ക് പോവാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. അത് ഞാൻ അധികം യൂസ് ചെയ്യാത്തൊരു ചീർപ്പാണ്, എങ്കിലും ഞാനത് ഇത്തിരി നല്ല പോലെ തന്നെ അതിൽ അഴുക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് പോവാനായിട്ട് നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന പൗഡർ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതും നമ്മുടെ വീട്ടിൽ പൗഡറൊക്കെ ഇതുപോലെ കുറേ പൗഡർ കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡേറ്റ് എക്സ്പയർഡ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെയുള്ള പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ കുറച്ച് നന്നായി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലിത്തിരി നല്ല രീതിക്ക് തന്നെ അഴുക്കുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ നമ്മൾ ഹെന്നയൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഇതുപോലെ ബ്രഷ്, അതായത് ഡൈ ഒക്കെ യൂസ് ചെയ്യാനായിട്ട്, ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ അതിനകത്തുള്ള അഴുക്കെല്ലാം തന്നെ നമുക്ക് ഈ ഒരു പൗഡർ ഇട്ട് കൊടുത്തിരിക്കുന്നതിന് കൂടെ തന്നെ നമുക്ക് വരും. ഇപ്പോൾ നമ്മൾ അപ്ലൈ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ പൗഡറിൻ്റെ കളർ കണ്ടില്ലേ, ശരിക്കും കറുപ്പ് കളറായി തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ പൗഡറിനെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എത്ര അഴുക്ക് പിടിച്ച ചീർപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം നമ്മൾ സോപ്പിലൊക്കെ സോപ്പ് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നമ്മൾ കഴുകണമെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ അത് ഉണങ്ങ ഉണക്കണം, അത് തുടയ്ക്കണം, അങ്ങനെയുള്ളതൊക്കെ വരും. ഇതാവുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരില്ല. അത് കണ്ടോ, നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ ഈ സെയിം ചീർപ്പിൽ തന്നെ ഞാൻ വേറൊരു ടിപ്പും കൂടെ കാണിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ ഒരു ബ്ലേഡ് ഉണ്ടല്ലോ, ബ്ലേഡ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ബ്ലേഡ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഏറ്റവും തെല്ലത്തായിട്ടാണ് വെക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു പോർഷൻ വിട്ടതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഇതുപോലെ ഇൻസുലേഷൻ ടേപ്പ്, അങ്ങനെ ടേപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാനായിട്ട് നമ്മളിതുപോലെ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന ചീർപ്പിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എന്നിട്ട് നമ്മൾ ഇത് കണ്ടോ, ഈ ടേപ്പിന് നമ്മൾ ശരിക്കും ഈ അതിന് ഒരു അതിനകത്തേക്ക് ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കതൊന്ന് കട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമുക്കിത് ചില സമയത്ത് അത്യാവശ്യത്തിന് നമുക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കത്രികയൊക്കെ തെരഞ്ഞു പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആവാതെ നമ്മളിതുപോലെ ചെയ്തിട്ട് നമ്മളൊരു ഭാഗത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളാക്കിയിട്ട് നമ്മളൊരു ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് പെട്ടെന്ന് കത്രികയൊന്നും തിരഞ്ഞു പോവണ്ട കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അതേപോലെ തന്നെയാണ് ഇൻസുലേഷൻ ടേപ്പൊക്കെ നമ്മൾ ചില സമയത്ത് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു അറ്റം നമുക്ക് കിട്ടാണ്ട് കുറേ കിടന്ന് തിരയേണ്ടി വരും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് എടുക്കാനായിട്ട് നമ്മളിത് എടുത്തിട്ട് നമ്മൾ ആവശ്യം കഴിഞ്ഞ് വെക്കുമ്പോൾ തന്നെ ഈ ഒരു രീതിയിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡ് ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ മടക്കി കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു അറ്റഭാഗം കറക്റ്റായി ഒട്ടാതെ ഇതുപോലെ വിസിബിളായിട്ട് നമുക്ക് കാണും. അപ്പോൾ നമ്മളുടെ അത്യാവശ്യത്തിന് എടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് എടുക്കാനും സാധിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. നമ്മൾ തമ്പനയിൽ കണ്ടിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മൾ നൂലപ്പമൊക്കെ ഉണ്ടാക്കുന്നത് പലർക്കും നൂലപ്പം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആ നൂലപ്പം ഉണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ആ നൂലപ്പം അച്ചിൽ നമ്മൾ മാവിട്ടിട്ട് നന്നായി ഒന്ന് തിരിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച പോലെ നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് ആക്കാനായിട്ട് സാധിക്കില്ല. ഈ വേദനയുള്ളവർക്കൊക്കെ നമുക്ക് ഈ നൂലപ്പം ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മൾ ഈ നൂലപ്പം നമ്മൾ അതിലേക്ക് അച്ചുന്ന അതിലേക്ക് ആക്കുന്ന ആ ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണഗതിയിൽ നൂലപ്പത്തിൻ്റെ മാവ് വാട്ടിയെടുക്കുന്ന രീതിയിൽ വാട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മുടെ ഈ സ്ലൈസർ ഉണ്ടല്ലോ, സ്ലൈസറിൻ്റെ ഏറ്റവും ചെറിയ പോർഷനില്ലേ, ആ ചെറിയ ഭാഗത്ത് നമ്മൾ ഇതുപോലൊന്ന് ഈ മാവിനെ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കുറച്ച് ടൈറ്റായിട്ടുള്ള മാവാണ്, നമ്മൾ കുറച്ച് ടൈറ്റായിട്ടാണ് നമ്മൾ മാവ് വാട്ടിയിരിക്കുന്നതെങ്കിൽ കുറച്ചും കൂടി ഇത്രയും നമ്മൾ ലൂസല്ലാത്ത രീതിയിൽ നമ്മൾ വാട്ടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുറച്ചും കൂടി കുറച്ച് എളുപ്പമായിരിക്കും. ഇത് കുറച്ച് മാവ് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഞാൻ ലൂസാക്കിയിട്ടുണ്ട് കേട്ടോ. എങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഇതുപോലെ നമ്മളിത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ആ നമ്മൾ നൂലപ്പം അച്ചിലാക്കുമ്പോൾ കുറച്ചും കൂടെ തിന്നായിരിക്കും. ഇത് കുറച്ച് കട്ടിയുണ്ടാവും അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് പെട്ടെന്ന് നമുക്ക് നൂലപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലൊന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. ഇത് ഇതുപോലൊന്ന് കുറച്ച് ലൂസായിട്ടാണ് നമ്മൾ മാവ് തയ്യാറാക്കിയിരിക്കണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സിമ്പിളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ, ഇതുപോലൊന്ന് ജസ്റ്റ് ഈ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് മാവ് ശരിക്കും നൂലപ്പത്തിൻ്റെ ആ അച്ചിൽ കൂടെ ആക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ചെറിയ പിള്ളേരോടാണെങ്കിലും മക്കളോടാണെങ്കിലും ഒക്കെ നമുക്ക് പറയുകയും ചെയ്യാം. നമുക്ക് കൈവേദനയുള്ളവർക്കും കുറച്ച് ഏജായവർക്കൊക്കെ നമുക്ക് ഈ നൂലപ്പത്തിൻ്റെ ഇത് ആ ഒരു അച്ചിൽ നമുക്ക് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇതുപോലെ നമ്മൾ നൂലപ്പം ഇങ്ങനത്തെ നൂലപ്പം നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഓരോന്നും ഓരോന്നും ഉതിർന്ന് നമുക്ക് സെപ്പറേറ്റായി കിട്ടുകയും ചെയ്യും. നമുക്കിത് സെപ്പറേറ്റായിട്ട് നമുക്ക് വേറെ താളി താളിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ, കടുക് താളിക്കണം എന്നുണ്ടെങ്കിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാനിതിൽ അവസാനം കാണിച്ചു തരാം. നമ്മളിതിപ്പോൾ നൂലപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ അച്ചിലാക്കുമ്പോൾ ശരിക്കും ആ ഒരു ഷേപ്പിൽ അപ്പത്തിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ അങ്ങനെ കിടക്കും. ഇതങ്ങനെയല്ല കേട്ടോ. നമ്മൾ നമ്മൾ തയ്യാറാക്കി എടുത്താലും ഓരോന്നും ഓരോന്നും ഇങ്ങനെ ഉതിർന്ന് ഉതിർന്ന് തന്നെ നമുക്ക് കിട്ടും. കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ ആക്കി ഒരേ ഭാഗത്ത് തന്നെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ യൂസ് ചെയ്തിട്ട് നമ്മളത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയാലും അത്ര തിന്നല്ലാത്ത കാരണം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇതാ ഞാൻ നൂലപ്പം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ടേസ്റ്റിനൊന്നും യാതൊരു വ്യത്യാസമില്ല. ഒരല്പം കട്ടി ഉണ്ടാവുമെന്ന് മാത്രം, ഒരു ചെറിയ രീതിയിൽ അത് വളരെ തിന്നല്ലേ, അതൊന്നും ഒരല്പം കട്ടി ഉണ്ടാവും അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ സ്പീഡിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഞാനിതുപോലെ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷേ വളരെ സിമ്പിളായി തന്നെ നമ്മൾ സാധാരണഗതിയിൽ തയ്യാറാക്കുന്നതിനേക്കാളും വളരെ സിമ്പിളായിട്ട് ഞാൻ എനിക്കിവിടെ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഞാൻ തയ്യാറാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അടുത്ത സ്റ്റെപ്പ് ഞാൻ അടുപ്പത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നൂലപ്പത്തിൻ്റെ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഉതിർന്നുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇതേപോലെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.